ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണല്ലോ നമ്മുടേത്. അതുകൊണ്ട് തന്നെ മൂല്യങ്ങളും ധാർമ്മികമായ അവകാശങ്ങളും ഒപ്പം മനുഷ്യത്വപരമായ ഇടപെടലുകളും എല്ലാം നമ്മുടെ രാജ്യത്ത് സജീവമാണ്. മൗലികമായ അവകാശങ്ങൾ ഏറ്റവുമധികം സംരക്ഷിക്കപ്പെടുന്ന രാജ്യവുമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ മതപരമായ സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം എല്ലാ പൗരന്മാർക്കുമുണ്ട്. അതോടൊപ്പം ഏതൊരു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇപ്പോഴിതാ കേരളത്തിൽ മറ്റൊരു വിവാദം തലയുയർത്തിയിരിക്കുന്നു. കേരളത്തിലെ ഒരു സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയോട് ഹിജാബ് ധരിച്ച് എത്തരുത് എന്ന് മാനേജ്മെൻറ്റ് നിർദ്ദേശിച്ചതാണ് വിവാദത്തിന് കാരണം. വിവാദം ശക്തമായതോടെ ജനപ്രതിനിധികൾ ഇടപെട്ടുകൊണ്ട് വിഷയം ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിച്ചു. പെൺകുട്ടിയുടെ പിതാവ് തന്നെ സ്കൂൾ യൂണിഫോം ധരിച്ചുകൊണ്ട് എത്തിക്കൊള്ളാം എന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. അത് സ്കൂളിനും മാനേജ്മെൻറ്റിനും എതിരെ ആണ്. പെൺകുട്ടിയുടെ ഹിജാബ് വിലക്കുന്നത് മൗലിക അവകാശങ്ങളുടെ ലംഘനം എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അതേസമയം മറ്റു മതസ്ഥർ ചോദിക്കുന്ന ചോദ്യം, അവർക്കും ഇതുപോലെയുള്ള മതസ്വാതന്ത്ര്യം അനുവദിക്കുമോ? അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച വസ്ത്രധാരണവുമായി കുട്ടികൾ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മതസ്വാതന്ത്ര്യം എന്നത് അനുവദിക്കുന്ന രാജ്യമാണ് നമ്മുടേത് എന്ന്. എന്നാൽ ആ സ്വാതന്ത്ര്യം എവിടെ വരെ എന്നതാണ് ചോദ്യം. അതൊരു തർക്ക വിഷയവുമാണ്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ തുടരട്ടെ.